Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെയായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ഒത്തിരി അമ്മമാരുണ്ട്. അവനൊരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. ആമേൻ. നാളുകൾ കൊണ്ടുള്ള പ്രാർത്ഥനകൾക്ക്, ആമേൻ, വർഷങ്ങൾ കൊണ്ടുള്ള പ്രാർത്ഥനകൾക്ക്, ചില പ്രതീക്ഷകൾക്ക് സ്വർഗം അങ്ങ് മറുപടി നൽകുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നീതിയുള്ള ദൈവം, ആമേൻ, നീതിയുള്ള ന്യായാധിപതി, ആമേൻ, സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങളെ ചെയ്ത്, വലിയ വിടുതലുകളെ ചെയ്ത് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യവും കരുതലും വിടുതലിൻ്റെ സാന്നിധ്യവും ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് വലിയ വിടുതലുകളും അത്ഭുതങ്ങളും ഓരോ കുടുംബങ്ങൾക്കകത്തും ഓരോ ജീവിതങ്ങൾക്കകത്തും കർത്താവ് നൽകി മാനിക്കട്ടെ. ആമേൻ. അസാധ്യങ്ങളെ അവൻ സാധ്യമാക്കും. ആമേൻ. പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ അവൻ മാറ്റിത്തരും. ആമേൻ. ഹല്ലേലൂയ. ഉപവാസവും പ്രാർത്ഥനയും വലിയ വിടുതലാണ്. ഈ ദിവസങ്ങൾ വിളിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, സിസ്റ്ററെ ഞങ്ങൾ ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്, വൈകുന്നേരം വരെ ഫാസ്റ്റിംഗ് ആണ്. ദൈവസന്നിധിയിൽ ആര് പ്രാർത്ഥിക്കുന്നു, കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നു, ആമേൻ, അത്ഭുതങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് സംഭവിക്കും. അതിനൊരു മാറ്റവുമില്ല. വിശ്വാസത്തോടെ ഞാൻ പറയുന്നു, ആമേൻ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങളൊരു അത്ഭുതം കാണുവാൻ പോകുന്നു. ആമേൻ. ഒരു നേരത്തെ ഭക്ഷണം മാറ്റിവെച്ചാണോ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്? ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചാണോ ആയിരിക്കുന്നത്? പ്രാർത്ഥന ചെയ്യ നടത്തുവാൻ കഴിയാതെ വണ്ണം ഭാരത്തോടെ ആയിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, വലിയവരെന്നോ ചെറിയവരെന്നോ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, താണവനെന്നോ, ആമേൻ, ഉന്നതനെന്നോ, ആമേൻ, നോക്കാതെ വണ്ണം, മുഖമോ പൊക്കമോ സൗന്ദര്യമോ, ആമേൻ, കുടുംബത്തിന്റെ പാരമ്പര്യമോ ഒന്നും നോക്കാതെ വണ്ണം ആകാശം ചായ്ച്ചിറങ്ങി നമുക്ക് വേണ്ടി മറുപടി നൽകുന്ന ദൈവം ഒരു നല്ല സ്നേഹിതനെ പോലെ, ഒരു നല്ല ആമേൻ ഹല്ലേലൂയ പ്രാണസഖിയെ പോലെ നമ്മളോടൊപ്പം കൂടെ ഇരുന്ന ഉറ്റവരും ഉടയവരും, ആമേൻ, പ്രാണൻ എന്ന് പറഞ്ഞവരെല്ലാവരും തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, ഇട്ടേച്ച് പോയ സ്ഥാനത്ത്, ആമേൻ, തള്ളിക്കളയാതെ നമ്മളെ കരുതുന്നൊരു ദൈവമുണ്ട്, നമ്മളെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ ആമേൻ ഒന്ന് ചേർന്നിരിക്കുവാൻ തയ്യാറാണോ? ഒന്ന് ചേർത്ത് പിടിക്കുവാൻ തയ്യാറാണോ? ആര് ദൈവസന്നിധിയിൽ ചേർന്നിരിക്കുവാൻ തയ്യാറാണോ? ആമേൻ, അവരോടൊപ്പം കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. കൂടാതെ അമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസമാണ്. അമേൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ അമേൻ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്.
കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ അമേൻ വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു അമേൻ എക്സാം പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരി പറയുവാനിടയായി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി. അമേൻ മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്തിട്ട് അമേൻ പാസ്സാകാത്ത ആ എക്സാം പാസ്സാകുവാനിടയായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അമേൻ. ഉപവാസ പ്രാർത്ഥന ആറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ജൂഡാബാബ ഷിയാപ്തന ഹടക ഷിയാപ്തന രഖാന ഘടക ശംതന അരകൽ കടക. ഈ ദിവസങ്ങൾ അവർ വിശ്വസിക്കുന്നത്, ആമേൻ, അവർ വിശ്വാസത്തോടെ ചിലതിനെ നോക്കി പ്രവചിക്കുന്നത് അവരുടെ ജീവിതത്തിനകത്ത് അങ്ങനെ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഈ ആറാമത്തെ ദിവസവും അവർ എന്തിനു വേണ്ടി വിശ്വാസത്തോടെ പ്രവചിക്കുന്നു, എന്തിനോട് കൽപ്പിക്കുന്നു, അതങ്ങനെ സംഭവിക്കട്ടെ. ജൂഡാ ബാബ ഷിയാംതന അടകതരഘടക ഷിയാംതനെ റിമാനഘടക ശംതാരകൻ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ അപ്പാ ഇന്ന് ചൊവ്വാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന, യേശുവേ നീ മനസ്സലിയണമേ അപ്പാ, യേശുവേ അപ്പാ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. ജന്മന രോഗികളായ മക്കൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, തലമുറകളിലെ രോഗത്തിന്റെ ബന്ധനങ്ങൾ, പൈശാചിക ബന്ധനങ്ങളിൽ, അപ്പാ മാനസിക ഡിപ്രഷനുകളിൽ, അമേൻ അമേൻ ബുദ്ധിമാന്ദ്യം അനുഭവിക്കുന്നവർ, അമേൻ ജന്മന ഉള്ള ഊരങ്ങ ഊനങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളായ മക്കളെ സൗഖ്യമാക്കണം. അനുസരണം കെട്ട മക്കൾക്ക് വേണ്ടി മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും പാപത്തിലും സ്നേഹബന്ധങ്ങളിലും കുരുങ്ങിക്കിടക്കുന്ന തലമുറകൾ അപ്പാ ആ അധർമ്മ പാപ വഴിയിൽ നിന്ന് അപ്പാ പുറത്തു വരട്ടെ. സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിക്കട്ടെ അപ്പാ. പരസ്പരം അടികൂടുന്ന അപ്പാ ചീത്ത പറയുന്ന തലമുറകൾ യേശുവിന്റെ നാമത്തിൽ നാവുകൾ സന്ദർശിക്കപ്പെടണമേ അപ്പാ. ദൈവിക കൃപ ആ കുഞ്ഞുങ്ങളോടൊപ്പം കൂടെ ഇരിക്കണമേ. നാവിന്റെ കെട്ടുകൾ അഴിക്കണമേ. അതുപോലെ അപ്പാ യേശുവേ സ്തോത്രം കർത്താവേ, അപ്പാ മൊബൈൽ അഡിക്ഷൻ ആയിരിക്കുന്ന തലമുറകൾ, ഗെയിമിന് അഡിക്ഷൻ ആയിരിക്കുന്ന തലമുറകൾ, ഫോണോഗ്രഫിക്ക് അഡിക്റ്റ് ആയിപ്പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ, വിടുവിക്കപ്പെടണമേ അപ്പാ. എക്സാം കഴിഞ്ഞായിരിക്കുന്നു, കുഞ്ഞുങ്ങളുടെ എക്സാമിൽ നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. എക്സാം നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്, എക്സാമുകളിൽ നല്ല വിജയം ഉണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ സ്കൂളുകളിൽ കടന്നു പോകുന്നവരുണ്ട്, അവരെയൊക്കെ അനുഗ്രഹിക്കണമേ അപ്പാ. എല്ലാ ഹയർ സ്റ്റഡീസുകളും അനുഗ്രഹിക്കപ്പെടണമേ, നല്ല അഡ്മിഷനുകൾ ഉണ്ടാകണമേ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ മക്കളെ ഓർത്തുള്ള വേദനകൾ മാറട്ടെ, മക്കളുടെ ഭാവിക്കായി കരുതണമേ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ അപ്പാ. എൻ്റെ മകൻ ഈ പ്രാവശ്യം ജയിക്കുമോ, എൻ്റെ മകൾ ജയിക്കുമോ, അങ്ങനെ കരയുന്നവർ ഉന്നത വിജയങ്ങൾ ഉണ്ടാകട്ടെ അപ്പാ. നല്ല ഭാവികളെ നൽകണം, നല്ല ജോലികളെ നൽകണം, നല്ല കുടുംബ ജീവിതങ്ങളെ നൽകി മാനിക്കണമേ. തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. തലമുറകളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. മാതാപിതാക്കൾ ആ തലമുറകളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കാണട്ടെ. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കട്ടെ അപ്പാ. ദൈവകൃപ കൂടെ ഇരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.